നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. നോക്കൂ, നമ്മൾ ഇപ്പോൾ നാസദീയ സൂക്തമാണ് പഠിക്കുന്നതിൽ ആറാമത്തെ മന്ത്രമാണ്. ഇതിൻ്റെയും ഋഷി പ്രജാപതി പരമേഷ്ഠി തന്നെയാണ്. പ്രജാപതി പരമേഷ്ഠി എന്ന് ദീർഘമുണ്ട്. ആ തൃഷ്ടുപ്പാണ് ഛന്ദസ്, ഭാവവൃത്തമാണ് ദേവത, ദൈവത സ്വര. ഇതിൽ നിന്നും യാതൊരു വ്യത്യാസവും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ആ കാര്യത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിന് നിങ്ങൾക്ക് ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞാണ്, പിന്നെ എഴുതി കാണിക്കുന്നുണ്ട്. ഈ ആറാം മന്ത്രം ഇങ്ങനെയാണ്. പത്താം മണ്ഡലത്തിൽ നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ സൂക്തത്തിൽ ആറാമത്തെ മന്ത്രം ഞാൻ ചൊല്ലാം. ഓം കോ അദ്ധാ വേദ ക ഇഹ പ്രവോചത് കുത ആജാതാ കുത ഇയം വിസൃഷ്ടേ അർവാഗ് ദേവ അസ്യ വിസർജനേനാഥ കോ വേദ യത ആബഭൂവ. ഓം കോ അദ്ധാ വേദ ക ഇഹ പ്രവോചത് കുത ആജാതാ കുത ഇയം വിസൃഷ്ടിഃ അർവാഗ് ദേവ അസ്യ വിസർജനേനാഥ കോ വേദ യത ആബഭൂവ. ഓം കോ അദ്ധാ വേദ ക ഇഹ പ്രവോചത് കുത ആജാതാ കുത ഇയം വിസൃഷ്ടിഃ അർവാഗ് ദേവ അസ്യ വിസർജനേനാഥ കോ വേദ യത ആബഭൂവ. എന്താ അതിനർത്ഥം? കഹ ആര്, കഹ ആര്, അദ്ധ നിശ്ചയമായും തീർച്ചയായും, കഹ ആര്, അദ്ധ നിശ്ചയമായും, വേദ അറിയുന്നു, വേദ അറിയുന്നു, ആര് നിശ്ചയമായും അറിയുന്നു. കഹ അദ്ധാ വേദ ആര് നിശ്ചയമായും അറിയുന്നു. ഇഹ ഇവിടെ, ഇഹ ഇവിടെ, കഹ ആര്, ആര്, പ്രവോചത് പ്രവോചത് നേരാം വണ്ണം പറഞ്ഞു തരും, നേരായ രീതിയിൽ പറഞ്ഞു തരും? ചോദ്യമാണ്. കഹ ആര്, അദ്ധ തീർച്ചയായും, വേദ അറിയുന്നു, ഇഹ ഇവിടെ, കഹ ആര്, പ്രവോചത് നേരാം വണ്ണം പറഞ്ഞു തരും. കുതഃ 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 എവിടെ നിന്നെല്ലാമാണ്, എവിടെ നിന്നെല്ലാമാണ്. ഇയം വിസൃഷ്ടിഹി ഇയം വിസൃഷ്ടിഹി ഇയം വിസൃഷ്ടിഹി ഈ വിശേഷ സൃഷ്ടി, ഈ വിശേഷ സൃഷ്ടി, അതായത് ആദ്യ കാര്യസൃഷ്ടിയായ മഹത്ത്, അതിനെക്കുറിച്ചാണ് ഈ വിശേഷ സൃഷ്ടി എന്ന് പറയുന്നത്. ഇയം വിസൃഷ്ടി, ഈ വിശേഷ സൃഷ്ടി, അതായത് ആദ്യ കാര്യസൃഷ്ടിയായ മഹത്ത്. ആജാത വന്നു പിറന്നത് എന്ന് ആര് പറഞ്ഞു തരും എന്ന് ചോദിക്കുക. ആജാത വന്നു പിറന്നത് എന്ന്. ദേവാഹ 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 എന്നുള്ളതിന് ഇവിടെ ദേവന്മാര്, ഇന്ദ്രൻ തുടങ്ങിയ ദേവതകള്, പിന്നെ ഇങ്ങനെയുള്ള അർത്ഥമൊന്നും ഇവിടെ എടുക്കരുത്. ദേവാഹ എന്നുള്ളതിന് അഹങ്കാരം, പഞ്ചതന്മാത്രകൾ തുടങ്ങിയ ദേവന്മാർ എന്നർത്ഥം എടുക്കണം. അഹങ്കാരം, പഞ്ചതന്മാത്രകൾ തുടങ്ങിയ ദേവന്മാർ. അസ്യ വിസർജനേന അർവാക്, അസ്യ വിസർജനേന അർവാക്, ഇതിൻ്റെ ഉൽപ്പത്തിക്ക് ശേഷമാണ് ഉൽപ്പന്നമായത്. ദേവാഹ അഹങ്കാരം, പഞ്ചതന്മാത്രകൾ തുടങ്ങിയ ദേവന്മാർ അസ്യ വിസർജനേന അർവാക്, ഇതിൻ്റെ ഉൽപ്പത്തിക്ക് ശേഷമാണ് ഉൽപ്പന്നമായത് അഥവാ ഉണ്ടായത്. അഥ അഥ ഇനിയിപ്പോൾ കഹവേദ, ഇനിയിപ്പോൾ കഹവേദ ആരറിയുന്നു, ആരറിയുന്നു. യതഃ ആബഭൂവ, യതഃ ആബഭൂവ എവിടെ നിന്നുമാണ് വന്നു ഭവിച്ചതെന്ന്, എവിടെ നിന്നുമാണ് വന്നു ഭവിച്ചത് എന്ന്. ഞാൻ ഈ മന്ത്രം എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, അർത്ഥം ഒരിക്കൽ കൂടി പറയാം, വേറെ കൂടുതലൊന്നും പറയാനില്ല ഇതിനകത്ത്. ഓം കോ അദ്ധാവേദ കൈഹ പ്രവോചത കുത ആജാത കുത ഇയം വിസൃഷ്ടേ അർവാക് ദേവ അസ്യ വിസർജനേനാഥ കോ വേദ യത ആബഭൂവ.
കഹ ആര്, അധ നിശ്ചയമായും, വേദ അറിയുന്നു, ഇഹ ഇവിടെ, കഹ ആര്, പ്രവോചത് നേരാമണ്ണം പറഞ്ഞു തരും. കുതാ കുത ഇവിടെ നിന്നെല്ലാമാണ്, ഇയം വിസൃഷ്ടി ഈ വിശേഷ സൃഷ്ടി, അതായത് ആദ്യ കാര്യസൃഷ്ടിയായ മഹത്ത് അജാത വന്നു പിറന്നത് എന്ന്. ദേവാഹ അഹങ്കാരം പഞ്ചതന്മാത്രകൾ തുടങ്ങിയ ദേവന്മാർ അസ്യ വിസർജനേന ഹർവാഗ് ഇതിൻ്റെ ഉൽപ്പത്തിക്ക് ശേഷമാണ് ഉൽപ്പന്നമായത്. അഥാ ഇനിയിപ്പോൾ കഹ വേദ ആരറിയുന്നു, യഥ ആ ബഭൂവ എവിടെ നിന്നുമാണ് വന്നുഭവിച്ചതെന്ന്. നോക്കൂ, നമ്മുടെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകളുടെ ഇടയിൽ ആ സനാതനധർമ്മികൾ എന്ന് പറയുന്ന ആളുകൾ, അതിൽ അഭിമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും നമ്മുടെ സൃഷ്ടിസങ്കല്പം എന്താണെന്ന് അറിഞ്ഞുകൂടാ. സൃഷ്ടിസങ്കല്പം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം അത് സാധനയുമായും ഉപാസനയുമായി പോലും വളരെയേറെ ബന്ധമുള്ളതാണ്. അതുകൊണ്ട് ഈ സൃഷ്ടി രഹസ്യം വെളിവാക്കുന്ന നാസദീയ സൂക്തം നിർബന്ധമായും നിങ്ങൾ പഠിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ Vedapushpam ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെയാണ് നമ്മുടെ നാസദീയ സൂക്തത്തിലെ അവസാനത്തെ മന്ത്രം നമുക്ക് പഠിക്കേണ്ടത്. നിങ്ങൾ വേദങ്ങളിലെ സൃഷ്ടി രഹസ്യം എന്ന എൻ്റെ ഭാവവൃത്തം എന്ന പുസ്തകം പഠിക്കണം. അതിനകത്ത് വിശദീകരിച്ച് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ഫിലോസഫിയുടെ ഏറ്റവും ഉദാത്തമായ സബ്ലിമിറ്റി എന്നൊക്കെ നമുക്ക് വിളിക്കാവുന്ന തലമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഹൃദയ നമസ്കാരം.